Hello, good morning friends, എല്ലാവർക്കും ലത്തി ബ്ലോഗിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ തലശ്ശേരിയിലാണ്. thalassery myGന്റെ ഒരു ഇനാഗ്രേഷന്റെ ഭാഗമായിട്ട് വന്നതാണ്. അപ്പം ഇനാഗ്രേഷൻ ചെയ്യുന്നത് ഷൈൻ നിഗമാണ്. അതിന്റെ കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നേരെ വീഡിയോ.
നമസ്കാരം. ഇന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സ്പീക്കർ എം സി ശംസീർ.
ഇത്രയും സമയമായിട്ട് അവർ ഷെയ്നിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പം എങ്ങനെയുണ്ട് നമ്മുടെ 250 പേർക്കുള്ള കൂപ്പൺസ് ഇവിടെ ഓൾറെഡി നിങ്ങൾക്ക് നൽകുന്നതായിരിക്കും. സോ പ്ലീസ് അത് അവരുടെ കയ്യിൽ നിന്ന് കളക്ട് ചെയ്യാം. ആൻഡ് നിങ്ങൾ ആരും തന്നെ ബഹളം വെക്കേണ്ട.
വാതിലിൽ ആ വാതിലിൽ കാതോട്ട് നീ നിന്നിലേ, പാതിയിൽ പാടാത്തൊര തേനോരിടും വിശലായി ഞാൻ ചെഞ്ചുണ്ടിൽ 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 ചേരുന്നു.
തന്റെ പ്രജകളെ കാണാനായിട്ട് ഒന്ന് Kerala ത്തിലേക്ക് വരണം എന്നുള്ളത്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? ഇതിപ്പോ ഓണം സീസൺ അല്ല, മാവേലിക്ക് വരാൻ പറ്റില്ല. ഇമാജിൻ ചെയ്യുക, ഇതിപ്പോ ഒരു ക്രിസ്മസ് സീസൺ ആണെന്ന് വിചാരിക്കാം. ഓക്കെ, ആരുമില്ല. അവിടെ ആകെ ഉണ്ടായിരുന്നത് ഒരു സ്വിച്ച് ബോർഡ് മാത്രമാണ്. പക്ഷെ എങ്ങനെയോ മാവേലി Kerala ത്തിലെത്തി, തന്റെ പ്രജകളെയൊക്കെ കണ്ടു, പുള്ളി ഹാപ്പി ആയിട്ട് തന്നെ തിരിച്ചു പോയി. എങ്ങനെയായിരിക്കും എത്തിയിട്ടുണ്ടാവുക? ഇതാണ് ക്വസ്റ്റ്യൻ. പാതാളത്തിൽ മാവേലിയെ ഹെൽപ്പ് ചെയ്യാൻ ആരുമില്ല. ആ, അവിടെ ഒരു ചേട്ടൻ ലിഫ്റ്റില് അല്ല, സ്വിച്ച് ഓൺ ആക്കി. സ്വിച്ച് ഓൺ ആക്കിയപ്പോ എന്ത് സംഭവിച്ചു? സ്വിച്ച് ഓൺ ആക്കിയപ്പോ, സ്വിച്ച് ഓൺ ആക്കിയപ്പോ എന്ത് സംഭവിച്ചു? ക്രിസ്മസ് ഓണായി, ഓണമായി. Yes, that is the right answer. ഈ കൊച്ചു മിടുക്കന് ഒരു നല്ല കൈയടി നമുക്ക് കൊടുക്കാം. ഡിസ്കൗണ്ടുകളുമാണ്. ആൻഡ് ഉദ്ഘാടന ദിവസമായ ഇന്ന്. സോ നമ്മുടെ നെക്സ്റ്റ് ഒരു നല്ലൊരു കിടിലൻ സോങ്ങിലേക്ക് നമ്മൾ കടക്കുകയാണ്. യെസ്, അപ്പൊ
ചുണ്ടയറിഞ്ഞൊരു മുക്കുവനാണ് കടലാല കട്ടിലെ മുത്തിനെ ഹാസിലാക്കണ മുന്നു ഒന്നു കാണുവാ എത്ര നാളു കാത്തിരുന്നു ഒന്നു മിണ്ടുവാ എന്റെ മണവാട്ടി പെണ്ണാണു നീ.
ഷാനി ഇത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ ഷാനിയെ ഈ ഒരു വേദിയിലേക്ക് നമുക്കെല്ലാവർക്കും സ്വാഗതം ചെയ്യാം. Yes, the one and only Shane Nigam is finally here. ഒരു ഗംഭീര കൈയടി നൽകിക്കൊണ്ട് തന്നെ വേണം നമുക്ക് ഷെയ്നെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാനായിട്ട്. Come on, ladies and gentlemen, നമ്മുടെ തലശ്ശേരിക്കാരുടെ കംപ്ലീറ്റ് സ്നേഹവും നൽകിക്കൊണ്ട് നമുക്ക് ഏറെ സ്നേഹത്തോടു കൂടെ തന്നെ സ്വാഗതം ചെയ്യാം. Here is Shane Nigam.
Kerala ഓണല്ലേ? ഷൈൻ്റെ ഹണി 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 ഷൈൻ്റെ കയറ്റില്ല, ഷൈൻ്റെ കയറ്റില്ല. സംശയം കയറി. ആ ദീപക് ജി, ദീപക് ജി, ദീപക് ജി കുറച്ച് കയറിക്ക്. ആ പറയാ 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 പറയാ. ഒരു സെക്കൻഡ് കൂടെ. ഹലോ ഹൈ, ഹലോ ഹൈ, ഒരു സെക്കൻഡ് ക്യാമറ, ഒരു സെക്കൻഡ് ക്യാമറ. എല്ലാവരും hello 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 hello, once more, once more, hello sir sir sir. Shine Shine, ഒരു സെക്കൻഡ് കൂടെ. Okay, thank you, thank you. Cut ചെയ്തോളൂ.
Yes, here ചെയ്തോണ്ടിരിക്കുകയാണ്. And here is Shani. Shani ഒരുപാട് സ്നേഹത്തോട്, ഹനിയെ ഒരുപാട് സ്നേഹത്തോടെ കൂടെ തന്നെ ഞാൻ ക്ഷണിക്കുകയാണ്. ആൻഡ് ദീപക് സാറിനെയും ഈ ഒരു വേദി പങ്കിടുന്നതിനായിട്ട് ക്ഷണിക്കുകയാണ്. നമുക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള നമ്മുടെ ദീപക് ധർമ്മടം സാർ ഇത് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ആൻഡ് ആദ്യം ആര് സംസാരിക്കണം? നമുക്ക് സ്പീക്കർ സാറിനെ കൊണ്ട് നമുക്ക് ആദ്യം തന്നെ ഔപചാരികമായിട്ടൊന്ന് സംസാരിക്കാം. So please.
പ്രിയപ്പെട്ടവരെ, വ്യവസായികളെയും വളരെ സ്നേഹപൂർവ്വം ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. തലശ്ശേരിയിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്ന എല്ലാ ആളുകൾക്കും ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും സഹായങ്ങളും ഞങ്ങളുടെ ഭാഗത്തുണ്ടാകും. തലശ്ശേരിക്കാർ എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നവരാണ്, സ്വീകരിക്കുന്നവരാണ്. ആതിഥേയ മര്യാദക്കേറെ പേരുകേട്ട നാടാണ്. തീർച്ചയായും ഷാജിയുടെ myG ഗ്രൂപ്പ് ഇന്നിവിടെ വരുമ്പം myG ഗ്രൂപ്പിനെയും തലശ്ശേരിയിലെ ജനങ്ങൾ നെഞ്ചിനോട് ചേർത്ത് പിടിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. ഇവിടെ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ shin nigam കൂടി ഇവിടെയുണ്ട്. ഒരു ഉദ്ഘാടന ചടങ്ങിൽ പ്രസംഗത്തിന് പ്രസക്തിയില്ല. പ്രത്യേകിച്ച് നിങ്ങൾ ആരും തന്നെ എൻ്റെ പ്രസംഗം കേൾക്കുന്നതിനേക്കാൾ ഇഷ്ടപ്പെടുന്നത് ഷെയ്ൻ നിഗത്തിന്റെ പ്രസംഗം കേൾക്കാനാണ്. അത് ഞാൻ പ്രഖ്യാപിക്കുകയാണ്.
Thank you so much. Yes, here is the crown. Let's welcome myG Future Store. അപ്പൊ എന്താണ് നമ്മുടെ നാട്ടുകാരോട് പറയാനുള്ളത്? And look so handsome today.
എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ ഈ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ആദ്യം തന്നെ myG യുടെ ഞാൻ രണ്ടാമത്തെ ഷോറൂമല്ലേ ആണെന്ന് തോന്നുന്നു. അതെ, ആ സെക്കൻഡാണ്. അപ്പോൾ ആദ്യം Tripunithura, yes. എറണാകുളത്തായിരുന്നു ആദ്യത്തെ ഷോറൂം. എൻ്റെ രണ്ടാമത്തെ കൊളാബറേഷനാണ് myG. ഒരുപാട് സന്തോഷം. എല്ലാവിധ ആശംസകളും നേരുന്നു. ഈ എന്താ പറയുക, തലശ്ശേരിയിൽ ഈ സ്ഥാപനം ഒരുപാട് വലിയ വിജയത്തിലെത്തട്ടെ. ആൻഡ് ഔപചാരികമായി ഞാനും ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ thank you.
Yes, ഒക്കെ ഉണ്ട്. അപ്പൊ അതിനു മുമ്പ് സ്റ്റോർ വിസിറ്റ് ചെയ്തിട്ട് വീണ്ടും വരാനുണ്ട്. നമുക്ക് ഷെയ്ന്റെ പേഴ്സണൽ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ, സിനിമാ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ? അപ്പൊ ഞങ്ങളുടെ ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ട്. ഷെയ്ൻ നന്നായിട്ട് ഡാൻസ് കളിക്കാൻ നിങ്ങൾക്ക് അറിയാം. അപ്പം ഒരു 2 സ്റ്റെപ്പ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്യണം. അപ്പൊ സ്റ്റോർ വിസിറ്റ് ചെയ്തിട്ട് നമുക്ക് അതിലേക്കൊക്കെ തിരിച്ചു വരാം. അപ്പം ഇന്ന് നമ്മുടെ myGയുടെ ഒഫീഷ്യൽസും എല്ലാവരും ഇപ്പൊ നമ്മുടെ കൂടെ സ്റ്റേജിൽ ജോയിൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ദേ
ഹായ്.
എങ്ങനെയാണ്? പൊളിച്ചാണോ? പൊളിയാണോ?
അതിലെ കുറച്ച് ബാക്കോട്ട് അതിലെ
സ്പേസ് സ്പേസ് സ്പേസ്. അതിലെ അതിലെ അതിൽ നീ മിസ് ചെയ്യല്ലേ. അങ്ങോട്ട് അങ്ങോട്ട് ബാക്കിൽ സൈഡിലേക്ക് സൈഡിലേക്ക് കഴിഞ്ഞു. ഇവിടെ നിന്ന് അങ്ങോട്ട് പോട്ടെ, ഇവിടെ നിന്ന് അങ്ങോട്ട് പോട്ടെ.
കണ്ടില്ല, ഞാൻ കണ്ടു. അനി കുറച്ച് കയറി വാ, കയറി വാ, കയറി വാ. ഒരു സ്റ്റെപ്പ് ബാക്ക് കൊടുക്കണം, സ്റ്റെപ്പ് ബാക്ക് കൊടുക്കണം. ഇവിടെ കയറി. Ready ready. Hello hi hello hi, once more, once more. Second camera, second camera. Thank you, thank you, thank you. Please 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 please. Once more, once more, thank you. എല്ലാം നല്ല cut ചെയ്തോ, കട്ട് ചെയ്തോ. Thank you, thank you, thank you, thank you. Second camera. Ready, okay, thank you, thank you, thank you. Next team, next team. ഇതിലോട്ട് കൂടെ ക്യാമറ വണ്ടിത്തേക്ക്. Sir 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 sir. Okay, hello hi. Hello hello, Firoz Firoz.
Yes, here is the one and only Mr. Shane Nigam onto the stage. Super. പൊളിച്ചടക്കിയല്ലേ? How was the performance? നിഗത്തിനെ യാത്രയാക്കാം. ഒരു ഗംഭീര കൈയടി നമുക്ക് നൽകാം. Thank you, thank you Thalassery, thank you for your love and support. അപ്പൊ തലശ്ശേരിയുടെ നാട്ടുകാരെല്ലാവരും ചേർന്നുകൊണ്ട് ഇന്നത്തെ ഒരു ഉദ്ഘാടന ചടങ്ങ് നമ്മളെല്ലാവരും അതിഗംഭീരമായിട്ട് തന്നെ സെലിബ്രേറ്റ് ചെയ്തു. ഒരുപാട് സ്നേഹം നിങ്ങളെല്ലാവരും നൽകി, ഒരുപാട് സമയം നിങ്ങൾ ക്ഷമയോടുകൂടി തന്നെ കാത്തിരുന്നു. നിങ്ങളുടെ ക്ഷമയ്ക്കും സ്നേഹത്തിനും ഒരുപാട് ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഏറെ അഭിമാനത്തോടു കൂടി തന്നെ, ഏറെ സ്നേഹത്തോടു കൂടി തന്നെ നമ്മുടെ myG ഫ്യൂച്ചർ സ്റ്റോർ തുറന്ന് ആരംഭിക്കുകയാണ്. ഇനി ഏവരെയും നമ്മുടെ സ്റ്റോർ വിസിറ്റ്
മൈജിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വന്നിരുന്നു. അപ്പം ഈ ഷൈൻ നിഗം ഈ ഒരു ഉദ്ഘാടനം ചെയ്തതും ഷൈൻ നിഗത്തിനെ കാണാൻ പറ്റിയ വലിയൊരു കാര്യമായി തോന്നുന്നു. കുറേ കാലമായിട്ട് വിചാരിക്കുന്നതാണ്. അപ്പം നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. കണ്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് ബെല്ലൈക്കനൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യും. ആ മറ്റൊരു വീഡിയോസുമായി വരുന്നവരെ ഓക്കെ, ബൈ ബൈ.